Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കുറേ പേര് ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ചരട് ജപിച്ച് കെട്ടാറുണ്ട്. അത് കൂടുതലായിട്ട് കെട്ടുന്നത് ബ്ലാക്ക് കളറിലെ ചരടായിരിക്കും. പിന്നെ മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചരട് പല രീതിയിൽ കെട്ടാറുണ്ട്. അതിൽ കൈകളിൽ കെട്ടാറുണ്ട്, നമ്മുടെ കാലിൽ പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയേക്കണ നമ്മുടെ കാലിൽ കെട്ടുന്നുണ്ട്, അതുപോലെ കഴുത്തിൽ, നമ്മുടെ അരയിലൊക്കെ ജപിച്ച് കെട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കെട്ടുന്നതും വ്യത്യസ്ത ഫലങ്ങളാണ് എല്ലാത്തിനും ഉള്ളത്. അതാണ് കേട്ടോ ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുന്നേട്ട് ഞാൻ ആദ്യം തന്നെ പറയുന്നത്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ കറുത്ത ചരട് കെട്ടുന്നതിലൂടെ നമുക്ക് കാലഭൈരവൻ അല്ലെങ്കിൽ യമധർമ്മൻ അല്ലെങ്കിൽ കാലൻ, അപ്പോൾ കാലഭൈരവൻ്റെ അല്ലെങ്കിൽ യമധർമ്മൻ്റെ ദൃഷ്ടി നമ്മളിലേക്ക് പതിയാതെ ഇരിക്കാനായിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും കറുത്ത ചരട് നമ്മൾ ശരീരത്തിൽ കെട്ടാറുള്ളത്. ഈ ചരട് നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ കെട്ടാറുണ്ട്. കൈകളിൽ, കഴുത്തിൽ, അതുപോലെ കാലിൽ. ഇപ്പോൾ പുതിയതായിട്ട് കണ്ടുവരാറില്ലേ കാലിൽ കറുത്ത ചരട് കെട്ടുന്നതായിട്ട്, പിന്നെ നമ്മുടെ അരയിൽ ഒക്കെ നമ്മൾ കെട്ടാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പല പല ഫലങ്ങളാണ് കേട്ടോ കെട്ടുന്നതിലൂടെ നമുക്ക് ഉള്ളത്. അതിൽ ഫസ്റ്റത്തെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ അരയിൽ കറുത്ത ചരട് നമുക്ക് കെട്ടുവാണെങ്കിൽ നമുക്ക് ശരീരത്തിലെ അസുഖങ്ങൾ വന്ന് ചേരാതിരിക്കാനായിട്ടാണ് നമ്മൾ കറുത്ത ചരട് അരയിൽ കെട്ടുന്നത്. രണ്ടാമത്തതാണ് നമ്മൾ കൈകളിൽ ചരട് കെട്ടാറുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് വിജയം കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മൾ കൈകളിൽ കറുത്ത ചരട് കെട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കഴുത്തിൽ നമ്മൾ കറുത്ത ചരട് കെട്ടാറുള്ളത്. ഇത് നമ്മളെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ കറുത്ത ചരട് കഴുത്തിൽ കെട്ടുന്നത്. ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നതാണ് അതിൻ്റെ അർത്ഥം. നാലാമതായിട്ടാണ് നമ്മൾ ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് നമ്മൾ കാലുകളിൽ കറുത്ത ചരട് കെട്ടുന്നത്. ഇത് ശനിദശ മാറാൻ വേണ്ടിയാണ് നമ്മൾ കാലിൽ കറുത്ത ചരട് കെട്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും tata, bye bye, see you.